അയ്യോ, അതല്ല, അത് പിടിച്ച് വലിക്കാൻ പാടില്ല. ഹലോ, മുഖം നല്ല എണ്ണ മെഴുക്ക് പോലെ ഉണ്ടല്ലേ ഫ്രണ്ട്സ്? ഞാൻ എണ്ണ തേച്ചിട്ടുണ്ട്, സാരമില്ല. ഞങ്ങൾ തൃശ്ശൂർ എക്സിബിഷൻ കാണാൻ പോവാണ് കേട്ടോ. വല്യമ്മമാരൊക്കെ കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. Okay, bye. ഇന്ന് വല്യമ്മയ്ക്ക് ചിലവാക്കുന്നത് ഞാനാ.
ഇന്ന് ഞാൻ ഞാനാണ് യൂട്യൂബർ.
അമ്മേരെ ഫോൺ എടുക്കണ്ടേ? കുറേ നാളായിട്ടോ ഞാൻ എക്സിബിഷൻ കാണാൻ വന്നിട്ട്, മൂന്നാല് കൊല്ലത്തിന് മേലെയായിട്ടുണ്ട്. കല്യാണത്തിന് മുമ്പാന്ന് തോന്നുന്നുണ്ട് വന്നത്. അവരെ ഞാൻ അവിടെ ഇറക്കി വിട്ടിട്ട് ഞാൻ പാർക്ക് ചെയ്യാൻ വന്നതാണ് കേട്ടോ. എന്നത്തെയും പോലെ തന്നെ ബെഡ്ഷീറ്റ് ഇല്ലേ ഫ്രണ്ടില്? ഇതെല്ലാം ബെഡ്ഷീറ്റുകൾ. ഞാൻ വീട്ടിൽ വെച്ചിട്ട് വേറെ ഡ്രസ്സ് ഇട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മ പറഞ്ഞതൊരു ഭംഗിയില്ലെന്ന്, അപ്പം ഞാൻ ഡ്രസ്സ് മാറിയതാ. കടകൾക്കൊന്നും ഒരു മാറ്റമില്ല. അവിടെ തന്നെ ആദ്യം തന്നെ ബെഡ്ഷീറ്റിൻ്റെ തുണികളുടെ കട, പിന്നെ അത് കഴിഞ്ഞിട്ട് ഫാൻസി ഐറ്റംസിൻ്റെ കട, അതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇടയിൽ രണ്ട് മൂന്നാലെണ്ണമൊക്കെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അമ്മയുടെ കയ്യിലിടാൻ പാടില്ല. അതുകൂടെ അവിടുന്ന് ഇതെന്തിനമ്മ നമുക്ക് അടയ്ക്കതാക്കണ
കാണിച്ചു തരാം.
വേണ വല്യമ്മ?
തന്നെ മൂന്ന് പ്രത്യേകത ഉണ്ട്.
ആരും സഹായില്ലാണ്ട്
അതിലൊന്നെന്ന് പറഞ്ഞാൽ ഷോക്ക് അടിക്കില്ല, തുരുമ്പ് വരില്ല.
ഷോക്കൊന്നും അടിക്കില്ല ചേട്ടാ വല്യമ്മ.
ഈ നാല് അറ്റാച്ച്മെന്റ് തോട്ടിൽ വരും.
വാങ്ങണ്ട അമ്മ, നോക്കും. മഞ്ഞക്ക് മഞ്ഞ എടുത്തതാ. നീല് നോക്കട്ടെ അമ്മ,
അവരല്ല നീലു ഏതാ വേണ്ട ചോദിച്ചപ്പോ നീലു സെലക്ട് ചെയ്തത്.
വീട്ടിലേക്കല്ലേ ഇങ്ങനത്തെ മതി, ഗോൾഡ് എടുത്താൽ മതി.
ആ നോക്കട്ടെ അമ്മ, ഭംഗിയുണ്ടോന്ന്. ആ ഭംഗിയുണ്ട് അമ്മ, അത് ഭംഗിയുണ്ട്. അത് മതിയാ?
അതവിടെ പോയി പോയാ?
മനീഷേച്ചിനെ കാണാനില്ല. വാങ്ങണ്ട വാച്ച്? വാച്ച് വാങ്ങണ്ട? വേണ്ട.
ഒന്നും പറയാനില്ല. എക്സിബിഷൻ ഹാളിലാണ് ഇപ്പൊ നിക്കണത് ഞങ്ങള്.
ഏട്ടാ നോക്കുന്നു. ഏതാ വല്യമ്മ സെലക്ട് ചെയ്തത്? ഇത് ഭംഗിയുണ്ട് വല്യമ്മ, ഇത് ഭംഗിയുണ്ട്, ഇത് ഭംഗിയുണ്ട്. പിന്നെ ഏതാ സെലക്ട് ചെയ്തത്?
ഇത് രണ്ടെണ്ണം ഞാൻ എടുത്തത്.
ഭംഗിയുണ്ട്.
എനിക്കിതൊന്നും മുങ്ങിയില്ല.
നീ പറയണതല്ലേ പറ, എനിക്കെല്ലാം ഭംഗിയാണ്.
ഞാൻ എടുക്കാൻ തന്നു.
കിतना है? Three fifty. ഇത് ബൈക്കില്ലേ മാമിക്ക്?
ഇത് വേണ്ട, അത് വേണ്ട, വേറെ വേറെ.
സൈസ് സൈസ് ചെയ്യാനാ?
മേമ മേമ മേമ, ഇത്
അത് അത് വേണ്ട. ഇതാരോ വിളിക്കണ്ടടാ. ആ വലിയമ്മ കണ്ടില്ലാവോ?
ഒരു ബാഗൊന്നല്ലേ?
കാണിച്ചാ? ആ ഇത്ര വലിയ ബാഗാ.
കിട്ടുന്നേ.
ദേ പണ്ടത്തെ മിഠായികളെല്ലാം അതുണ്ട്.
എവിടെ പണ്ടത്തെ മിഠായി?
ദേ അറ്റത്തേക്ക് നോക്ക്, ദേ കാശ് മിഠായി, ദേ കാശ് മിഠായി കാണില്ല അമ്മയ്ക്ക്?
എവിടെ കാശ് മിഠായി?
ഇതല്ലേ? അതല്ല കാശ് മിഠായി, തൊട്ടപ്പുറത്തിരിക്കണ്.
ഇത് ല്ലേ, ഇത് വാങ്ങിക്കാറില്ലേ?
ആ
നാരങ്ങ മിഠായി ഉണ്ടാ?
നാരങ്ങ മിഠായി ഉണ്ട്. ആ Say hi. Okay. എന്തുട്ടമ്മ
ഇത് വേണ്ട പൊന്നുന്.
എന്തുട്ടാ ബോളാ? ഇത് അലുവ വേണം, അലുവ. നിനക്ക് ആദ്യം കൂട്ടാ ഓണാക്കിണ്ട് മേമ.
ദേ ചോദിക്കേ.
നിന്റെ കൈ ഇത് കാണില്ല, ഇത്ര വലുത് വേണ്ട ചേട്ടാ. കഴിച്ചോക്ക് നിലു. ഇതൊന്നും അതന്നെ പാലന്നെയാ.
ഏ ഇളനീര്
എത്രയാണോ?
അതൊക്കെ അരക്കിലോ ഇരുന്നൂറ്റമ്പത് രൂപ ഉള്ളു.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്?
അല്ല വേവിച്ചോളൂ.
ഇതെന്തല്ലേ
നിങ്ങൾ കാണാത്ത കഴിക്കാത്ത അലുവകളാണ്.
ഗോതമ്പ്?
ഇളനീര് അത് നല്ല രസമുണ്ട്. അത് നോക്കിയപ്പോ എള്ള് മസാജ് ചെയ്യണ്ട ചേച്ചി, ചെയ്തോക്ക്.
അത് മുളകേരിന് മുളകേരി.
കൈമ തണ്ടല് ശരിയാവോ നോക്കട്ടെ.
തണ്ടല മാത്രം വേണോ? അവിടെ കറക്റ്റ് വേണ്ട ചെയ്യത്തില്ലേ?
ആ സുഖണ്ടാ?
ഇടിച്ചു പഞ്ചകർമ്മയല്ലേ?
വീട്ടിൽ കൊണ്ടോണാ?
വീട്ടിൽ കൊണ്ടോണ്ട.
അത് ഈ മറ്റേ ട്രോളി
പകുതിയാവുമ്പളേക്കും. പക്ഷേ ആദ്യത്തെ അത്ര ചൂട് തോന്നിക്കണില്ല കേട്ടോ.
അത് ഈ നേരായ കാരണ.
ആ ഗുജറാത്തി ബേക്കറി. ഈ അച്ചാറിന്റെ സ്ഥലം എവിടെയാണാവോ? നീ കഴിക്കണ്ടാണോ കഴിക്കേണ്ടത്? അമ്മ എവിടെ? അമ്മയ്ക്ക് ഏതാ വേണ്ടേ?
നാടൻ കപ്പ, ബട്ടർ മുറുക്ക്. എന്താ നോക്കി.
രസമുണ്ടെങ്കിൽ വാങ്ങി.
കേട്ടോ, ഇവിടെ ഈ അച്ചാറുകളുടെ കട മാത്രമായിട്ടുണ്ടാവുമല്ലോ, അതാ ചോദിക്കുന്നത്. ഇഷ്ടായാ? ഏ
ना ना, मैं आऊँ नौ साढ़े नौ बजे।
ആദ്യക്കുട്ടെ, ആദ്യക്കൂടെ നമ്മളെങ്ങനെ പോവാൻ ഈ മഴയത്ത്? പോകും. അമ്മ എന്താ പോണ്? കണ്ടാ, മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് കേറായിരുന്നു ഇതിലേതില്ല ഒന്നില്. നീലുവാ, മഴ പെയ്തു പക്ഷെ. ആ സൈക്കിള് പോയി. ടാറ്റ കൊടുക്ക്. താഴ്ചയൊന്നുമില്ലല്ലോ ഇതില്. കഴിഞ്ഞ പെട്രോള് ഏ ഓടാടോടാടോ ഫൈലേ. ഞങ്ങളെ പറയരുത്. നിന്നു ഒരു റൗണ്ട് കൂടുതൽ വേണട്ടാ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചതിന്.
ഷീറ്റിൽ പോയി എന്തായാലും ഞങ്ങളെന്തായാലും റിസ്ക് എടുക്കാൻ നിന്നില്ല. രണ്ട് വട്ടം റൗണ്ട് അടുപ്പിക്കണമെങ്കിൽ നിർത്തിട്ടോ.
എന്തായാലും ഞങ്ങളെ ഉന്തി കൊണ്ടുപോകേണ്ട അവസ്ഥയായല്ലോടാ.
ഭഗവതി ക്ഷേത്രത്തിൽ കാര്യസിദ്ധി പൂജ.
പോയിട്ട് വരാട്ടാ. ആരാ? അങ്ങനെ ഞങ്ങള് എക്സിബിഷൻ കണ്ട് ഇറങ്ങി. കഴിഞ്ഞു തുടങ്ങിയിട്ടില്ല ചേട്ടാ, കുറച്ചും കൂടി ഉണ്ട്. കഴിഞ്ഞു ശരിക്കും. ഇനി ഒന്നുമില്ല, സ്റ്റാൾസ് ഒന്നുമില്ല. ഇനി കുറച്ച് ഇനി എന്നിട്ടുള്ളത് ഇനി ആകെ സോളാർ അത് ഇതൊക്കെയാ. വീട്ടിൽ കൊണ്ടുപോ നമുക്ക് ആനക്കുട്ടീനെ. ഇഷ്ടായാ? ശബ്ദത്തിൽ വരില്ല. തൊടാൻ പാടില്ലേട്ടാ, ഇങ്ങനെ നോക്കാനേ പാടില്ല. ഇങ്ങട് ഇങ്ങട് വാ.
വമ്പൻ മത്സ്യങ്ങളോടൊപ്പം Ocean Silk under water tunnel mega exhibition.
നല്ലോണം മുളക് പൊടിട്ടോ.
പൈനാപ്പിൾ മതിയാ?
ആ അമ്മയും കൂടി കാണിക്കേ. വാ വാ വാ, പോവാന്ന് വാ.
മഹാഭാരതത്തിന്റെ ഇതാണ് ഓല. എന്നിട്ട് പറയുന്നതിനെ താലിയോല എന്നിട്ട് പറയാ വല്യമ്മ. ആധ്യാത്മ രാമായണം ഇതൊക്കെ ശ- സ- ഇത് ആനയുടെ വരയില്ല കേട്ടോ നീലുട്ടാ. താടിയല്ല ആനയുടെ ഇടുപ്പല്ല് നോക്കിയിട്ട നീലു, ആനയുടെ തുടയല്ല് എന്തൊരു ബിഗ് കാലല്ലേ? കാലല്ല, തുടയുടെ എല്ല്. ഇതൊക്കെ എന്നിട്ടാ ഒട്ടകത്തിന്റെ ഒട്ടകത്തിന്റെ തലയോട്ടി, കുതിരയുടെ തലയോട്ടി. നോക്കിയടാ നീലു, കുതിരയുടെ തല കണ്ട. ഓ, കൊട പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ഏ, ആള് കൊട നിൽക്കുന്നുണ്ട്. ആ കൊട പിടിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുമോ? അപ്പോ
Antilia Ocean World.
കടലിനടിത്തട്ടിലെ കടലോളം കാഴ്ചകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാം. വരൂ, കുടുംബത്തോടൊപ്പം തൃശൂർ പൂരം മൈതാനിയിലെ.
വേണ്ടമ്മ, എവിടെ നീലുവിനെ കാണാനില്ലല്ലോ.
Underwater tunnel mega exhibition.
ഞങ്ങളൊരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ പോന്നു കേട്ടോ. നല്ല മഴയുണ്ടായിരുന്നല്ലോ. മഴയൊക്കെ നിന്നു ഞങ്ങൾ വരുമ്പോഴേക്കും. അപ്പോൾ എന്തായാലും ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമായി എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.